നമസ്കാരം. ഇന്ന് നാടിൻ്റെ നാനാ തുറകളിലും വിനയത്തോടൊപ്പം വിദ്വേഷവും പടർന്നിരിക്കുന്നു. ഈ വിനയവും വിദ്വേഷവും ഒരിക്കലും തമ്മിൽ ചേരുകയില്ല എന്ന് അറിയാവുന്ന നമ്മൾ തന്നെ അത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നതാണ് ഇവിടെ വിനയായി മാറുന്നത്. നമ്മുടെ നാട്ടിൻ്റെ വിധ്വംസകരമായ എല്ലാ പ്രവർത്തനങ്ങളും ഈ വിനയത്തിലൂടെയുള്ള വിദ്വേഷത്തിലാണ് തുറന്ന് കാണുവാൻ സാധിക്കുന്നത്. നാടിൻ്റെയും നാട്ടുകാരുടെയും ഒക്കെ ജീവിത രീതിയിൽ പ്രകടമാകുന്ന വിനയം പക്ഷേ ആരും അറിയാതെ മറ്റൊരു തലത്തിൽ അവർ കാത്തു സൂക്ഷിക്കുന്ന വിദ്വേഷത്തോടൊപ്പം കൂടിച്ചേരുമ്പോൾ അത് വിനയായി മാറുകയാണ്. അത് ഏത് തുറകളിലെടുത്ത് നോക്കിയാലും ഏത് രീതിയിലെടുത്ത് നോക്കിയാലും നാട്ടിൽ വളരെ വിശാലമായി കാണുവാൻ കഴിയുന്ന ഇത്തരം പ്രവണതകളെ നാം ഇല്ലാതാക്കിയില്ലെങ്കിൽ വരുന്ന തലമുറയ്ക്ക് അത് ആപത്താകുമെന്ന് ഉറപ്പാണ്. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, വന്ദേ മാതരം.